أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين. أما بعد. ومن ينادي اسمي ألفا بخلوته عزما بهمته سرما لغفوته عجبته مسرعا من أجل دعوته فليدعو يا عبد القادر محيي الدين يا محيي الدين يا محيي الدين يا محيي الدين عبد القادر ജീലാനി. വേദം വിളങ്ങി പാറവാൻ മാടിച്ചാരെ വേദാംബർ ഔർവായിൽ തുപ്പി കൊടുത്തോവർ. ബഹുവന്യരായ ഉസ്താദുമാരെ, ഗ്രൂപ്പിലുള്ള സയ്യിദവറുകളെ, മുഹിബ്ബീങ്ങളെ, ജ്യേഷ്ഠാനുജന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നെടുംതൂണ് എന്ന് തന്നെ പരിചയപ്പെടുത്താം. മഹാനായ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദുഹു തങ്ങളുടെ മകൻ കോട്ടുമല BAAPPU MUSLIYAAR നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി ആഖിറത്തിലേക്ക് യാത്രയാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനവറുകളുടെ ബർസഖിയായ ജീവിതം സുഖസന്തോഷമാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഉസ്താദ് അവറുകളുടെ കുടുംബത്തിന് അള്ളാഹു തആല സഹനവും ക്ഷമയും നൽകട്ടെ. അതുപോലെ തന്നെ ഉസ്താദിനെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾ, പ്രസ്ഥാന ബന്ധുക്കൾ എല്ലാവർക്കും അള്ളാഹു തആല സഹനവും ക്ഷമയും നൽകട്ടെ. അള്ളാഹു തആല നമുക്കൊരു ബദൽക്കാരനെ എത്രയും പെട്ടെന്ന് തരട്ടെ. നമ്മുടെ സമസ്തയുടെ ഒരുപാട് പണ്ഡിതന്മാർ ഇങ്ങനെ വഫാത്തായി പോകുന്ന തലയെടുപ്പുള്ള പണ്ഡിതന്മാർ ഖിയാമനാളിൻ്റെ അടയാളങ്ങളായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഷ്റാത്തു സാഅത്തിൽപ്പെട്ടതാണ് മൗത്തുൽ ഉലമ, ഉലമാക്കന്മാർ മരിക്കുക. ഇൽമിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ മൗത്തുൽ ഉലമ, ഉലമാക്കന്മാർ മരിച്ചു പോക്കാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊരു പകരക്കാരനെ തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. മഹാനവറുടെ ബർസഖിയായ ജീവിതത്തിൽ അള്ളാഹു തആല ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഈ മാസത്തിലാണ് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളും വഫാത്തായത്. റബീഉൽ ആഖിർ 10, 9, 11 എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട വാപ്പു ഉസ്താദിൻ്റെ മരണവും ഈ മാസത്തിൽ തന്നെ അള്ളാഹു തആല നമുക്ക് ഓർമ്മിപ്പിക്കാൻ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വഫാത്തായ അതേ ദിവസം തന്നെയാണ് മഹാനായ ബാപ്പു ഉസ്താദ് നമ്മളോട് വിട പറഞ്ഞത്. മുഹീദ്ദീൻ മാലയിൽ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, വേദം വീളങ്കി പാറവാൻ മാടിച്ചാരെ വേദാംബർ അവർ വായിൽ തുപ്പിക്കൊടുത്തോവർ. അതായത് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഇൽമൊക്കെ പഠിച്ച് ഇസ്ലാമിക ദഅവത്ത് നടത്താൻ ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന അവസരത്തിൽ ഷെയ്ഖ് അവറുകളുടെ വായിലേക്ക് വേദാംബർ തുപ്പിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ വേദം നൽകപ്പെട്ട ആൾ തുപ്പിക്കൊടുത്തു. വേദാംബർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുപ്പിക്കൊടുത്തു. വേദം വിളങ്ങി എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതിയിട്ട് ജനങ്ങളെ ഹിദായത്തിലേക്ക് ക്ഷണിക്കാൻ പറവാൻ മടിച്ചാരെ, വേദം വിളങ്ങി പറവാൻ മടിച്ചാരെ. വേദാംബർ അഥവാ അള്ളാഹ് വേദാംബർ വേദം നൽകപ്പെട്ടവർ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ വായിൽ തുപ്പിക്കൊടുത്തോവർ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വായിലേക്ക് തുപ്പിക്കൊടുത്തു. ഇനി ഞാനൊന്ന് വിശദീകരിക്കാം. ഇമാം ഷത്നൂഫി അവിടുത്തെ ബഹജത്തുൽ അസ്റാറിൽ ഈ സംഭവം പറയുന്നുണ്ട്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സനത 53 و500, സനത 53 و500 യഖൂലു അലൽ കുർസി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബല ളുഹ്രി മിൻ യൗമി الثلاثاء 16 മിൻ ശവ്വാൽ സനത 21 و500. ഹിജ്റ 521 ഹിജ്റ 521 ശവ്വാൽ 16-ന് ചൊവ്വാഴ്ച ളുഹറിൻ്റെ മുമ്പ് ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട്. ഫഖാല ലി, എന്നിട്ട് എന്നോട് റസൂലുള്ള പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞിമോനെ, ലിമലാ തതകല്ലം, നിങ്ങളെന്താണ് ജനങ്ങളോട് സംസാരിക്കാത്തത്, ഉപദേശിക്കാത്തത്, ദഅവത്ത് ചെയ്യാത്തത്? ഖുൽതു, ഞാൻ പറഞ്ഞു, യാ അബത്ത അന റജുലുൻ അഅജമിയുൻ കൈഫ അതകല്ലമു അലാ ഫുസഹാഇൽ അറബി ബി ബഗ്ദാദ്. ഞാൻ ഒരു അനറബി കുട്ടിയാണ്, ഈ ബഗ്ദാദിലുള്ള സാഹിത്യവാന്മാരായ ഇവരോട് ഞാൻ എങ്ങനെ സംസാരിക്കും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഖാല ഇഫ്തഹ് ഫാക, അപ്പോൾ റസൂലുള്ള പറഞ്ഞ് എന്നോട് നിങ്ങളുടെ വായയെ തുറക്കൂ. ഫഫതഹ്തുഹു, അങ്ങനെ ഞാൻ എൻ്റെ വായ തുറന്നു കൊടുത്തു. ഫതഫല ഫീഹി സബ്അ, അങ്ങനെ 7 പ്രാവശ്യം എൻ്റെ വായിലേക്ക് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പി. വഖാല ലി, എന്നിട്ട് എന്നോട് പറയുകയും ചെയ്തു, തഖല്ലം അലന്നാസ്, അബ്ദുൽ ഖാദിർ ജീലാനി, നിങ്ങൾ ജനങ്ങളോട് സംസാരിക്കുക. വദുഉ ഇലാ സബീലി റബ്ബിക, നിങ്ങൾക്കുള്ള റബ്ബിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കുക. ബിൽ ഹിക്മത്തി, തത്വജ്ഞാനം കൊണ്ടും, വൽ മൗഇദത്തിൽ ഹസന, നല്ല ഉപദേശം കൊണ്ടും. ഫസല്ലൈതു ളുഹറ, റസൂലിനെ കാണുന്നത് ളുഹറിൻ്റെ മുമ്പാണ്. അങ്ങനെ ഞാൻ ളുഹർ നിസ്കരിച്ച് വജലസ്തു, ഞാൻ അങ്ങനെ ഇരുന്ന് ഉപദേശിക്കാൻ വേണ്ടി. വഹളറനി ഖൽഖുൻ കസീർ, ഒരുപാട് ജനങ്ങൾ എൻ്റെ ചുറ്റുവട്ടത്തും ഇങ്ങനെ ഹാളറായി എൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി. ഫർത്തജ്ജ അലയ്യ, എനിക്ക് വിറളി കൊണ്ടു. നമ്മൾ സാധാരണ പ്രസംഗിച്ച് പഠിക്കാത്ത ആൾക്കാരൊക്കെ പ്രസംഗിക്കുന്നില്ല, തപ്പിപ്പോക്ക്, ഒരു പേടിയൊക്കെ വരല്. അതുപോലെ മൊഹിദ്ദീൻ ഷേഖ് റളിയല്ലാഹുവിന് പേടി വന്ന് അങ്ങനെ ഫറഅയ്തു അലി ബിൻ അബീ ത്വാലിബിൻ കറമല്ലാഹു വജ്ഹഹു ഖായിമൻ ബിഇസായി ഫിൽ മജ്ലിസ്, എൻ്റെ പിന്നിലായിട്ട് ബഹുമാനപ്പെട്ട അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ട്. ഫഖാല ലി, എന്നോട് അലി ബിൻ അബീ ത്വാലിബ് പറഞ്ഞു, യാ ബുനയ്യ ലിമ ലാ തതകല്ലം, എൻ്റെ കുഞ്ഞിമോനെ നിങ്ങളെന്താണ് സംസാരിക്കാത്തത്? ഫഖുൽതു യാ അബത്താ ഖദ് ഇർതജ്ജ അലയ്യ, എനിക്ക് ബേജാറാകുന്നു, എനിക്ക് പരിഭ്രാന്തി കൊള്ളുന്നു, പേടിക്കുന്നു, വിറക്കുന്നു. ഫഖാല ഇസ്തഹ്ഫാക, അപ്പോൾ അലി ബിൻ അബീ താലിബ് പറഞ്ഞു, നിങ്ങളുടെ വായ തുറക്ക്. ഫഫതഹ്തഹു, അങ്ങനെ തുറന്ന് ഫതഫല ഫീഹി സിത്തൻ, 6 പ്രാവശ്യം മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ വായിലേക്ക് അലി റളിയല്ലാഹു അൻഹു തുപ്പിക്കൊടുത്ത്. ഫഖുൽതു ലിമ ലാ തതകല്ലമു സബ്അൻ, നിങ്ങൾക്ക് 7 പ്രാവശ്യം അഷ്റഫുൽ ഖൽഖ് തുപ്പിയിട്ട് നിങ്ങൾ പ്രസംഗിക്കാത്തത് എന്താ കാരണം? ഫഖാല അദബൻ മാ റസൂലില്ലാ, പിന്നെ അള്ളാഹുവിൻ്റെ റസൂലിനോട് അദബായ അദബിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കാതിരുന്നത്. സുന്നവത്തവാറാന്നി, പിന്നെ എന്നെ തൊട്ട് അലി റളിയല്ലാഹു അൻഹു മറഞ്ഞുപോയി. അതിന് ശേഷമാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നല്ല തത്വജ്ഞാനങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ട് ക്ഷണിക്കാൻ തുടങ്ങിയത്. അതാണ് ഖാദി മുഹമ്മദ് മൊഹിദ്ദീൻ മാലയിൽ പറയുന്നത്, വേദം വീളങ്കി പാറവാൻ മടിച്ചാരെ വേദാംബർ അർവായിൽ തുപ്പി കൊടുത്തോവർ.
അൽഹംദുലില്ലാഹ്. മഹാനായ കോട്ടുമല ഉസ്താദിന് വേണ്ടിയിട്ടൊക്കെ നമുക്കൊന്ന് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم أوصل بلغ مثل ثواب ما قرأناه وما صليناه وهذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا إلى حضرة النبي مصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات إخوانه من الأنبياء والمرسلين وإلى حضرات من ماتوا منا من أعضاء سمست كيرلا جمعية العلماء. اللهم نور محلتهم وارفع درجتهم وأعل درجتهم. اللهم أفض عليهم من فيوضاتهم وأمدنا. اللهم أمدنا بمددهم وانصرنا بنصرتهم وافتح علينا فتحا قريبا. اللهم لا تخيب فيك رجاءنا. اللهم لا تردنا أيدينا صفر الأيدي خائبين. രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മറ്റ് എല്ലാം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടോ ഞങ്ങളുടെ കുടുംബക്കാർക്കും എല്ലാവർക്കും നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അതുപോലെ ഞങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ ഉസ്താദുമാർ ഒരുപാട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്ന് നമ്മളോട് വിട പറഞ്ഞ കോട്ടുമല ഉസ്താദ് അടക്കം മഹാന്മാരുടെ എല്ലാം പദവി നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെ ഇനി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. അവർക്ക് പകരക്കാരായിട്ട് ഞങ്ങൾക്ക് നല്ല മുത്തഖീങ്ങളായ തഖ്വയുള്ള തവാളുഇൻ്റെ അഹ്ലുകാരെ ഞങ്ങൾക്ക് നീ പകരം തരണേ റബ്ബേ. മരിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്കും ഞങ്ങൾക്കുള്ള കുടുംബക്കാർക്കും ഈ മഹാന്മാർ മരിച്ചതുപോയ നല്ല ദിവസങ്ങളിൽ മരിക്കുവാൻ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരിക സയ്യിദനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.